കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അന്തരിച്ച മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ അനുസ്മരണം നടത്തി. പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അന്തരിച്ച മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ അനുസ്മരണം പല്ലാരിമംഗലത്ത് നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്. ടി നസറുദ്ദീന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് അടിവാട് ടൗണിൽ പതാക ഉയർത്തി.
സമ്മേളനം, വ്യാപാരി ഐക്യം ഏകോപന സമിതി ഉയരട്ടെങ്ങനെ ഉയരട്ടെ,
ടി നസറുദ്ദീന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി പല്ലാരിമംഗലം ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് കേക്ക് വിതരണം ചെയ്തു. ബഡ്സ് സ്കൂളിൽ നടത്തിയ അനുസ്മരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു ഉദ്ഘാടനം ചെയ്തു.
നാലാമത് അനുസ അനുസ്മരണ ദിനം ദിനമാണിത്. അനുസ്മരണ വാർഷിക ദിനമാണിത്. തീർച്ചയായും ആ, ഈ ദിനത്തിൽ ഇത്തരത്തിലുള്ള മക്കളെ കണ്ടെത്തി അവരെ പരിചരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പല്ലാരിമംഗലം യൂണിറ്റ് കടന്നു വന്നതിനെ പ്രത്യേകം ഞാൻ പ്രശംസിക്കുകയാണ്. നമുക്കറിയാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പണ്ടൊക്കെ നമ്മളൊക്കെ ഒരു കുത്തകകളാണ്, ബൂർഷ്വാസികളാണ്, കൊള്ളരുതാത്തതാണ് ചിന്തിച്ചിരുന്നിടത്ത് നിന്ന് മാറി ജനങ്ങൾക്ക് വേണ്ടി സേവനം നൽകുകയും പരമാവധി ആ, ജനോപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, മറ്റ് കലാമേഖലകളിൽ, അതുപോലെ നമ്മുടെ ഇത്തരത്തിലുള്ള കുട്ടികളെയും മറ്റ് സമൂഹത്തിലെ അധസ്ഥിതരെയും കണ്ടെത്തി അവർക്കൊക്കെ ആ, സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന തരത്തിലേക്ക് ഈ സംഘടന കടന്നു വന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹ്സിന ശിഹാബ്, പഞ്ചായത്ത് അംഗം ജാസ്മിൻ ഷാനവാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing taluk president Shamjal P M, M A Abdul Khader, Ummer Kunjattu, Ubais Mukkada, വനിതാ വിംഗ് ഭാരവാഹികളായ സീനത്ത് ഷാജഹാൻ, ജാസ്മിൻ സിദ്ദിഖ്, സജിന ഉമ്മർ, സാജിദ സലീം, ബഡ്സ് സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീകല റിജി, unit secretary M A Shiru, Jose Kandoth തുടങ്ങിയവർ പങ്കെടുത്തു.
Kerala Vision Broadband Connect and Win. നൂറ് ഇ വി സ്കൂട്ടറുകൾ, ബമ്പർ സമ്മാനമായി ഒരു ഇ വി കാർ. സബ്സ്ക്രൈബ് ചെയ്യൂ, റിന്യൂ ചെയ്യൂ, നേടൂ മറ്റനേകം സമ്മാനങ്ങളും.
Kerala Vision Broadband, connect and win.